IQ Plus Interior and Electronics.
Kerala Muslim Jamaat നടത്തുന്ന കേരള യാത്രയുടെയും ജില്ലാ യാത്രയുടെയും പ്രചരണാർത്ഥം പട്ടാമ്പി സോൺ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സന്ദേശയാത്രയ്ക്ക് തുടക്കമായി. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ സമസ്ത സെന്റിനറിയുടെ ഭാഗമായി 3 ദിവസങ്ങളിലാണ് യാത്ര നടക്കുന്നത്. പരുതൂരിൽ കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ ക്ഷേമകാര്യ സെക്രട്ടറി എം സൈദുപ്പ ഹാജി യാത്രാ നായകൻ ഉമ്മർ ലത്തിഫി കള്ളാട്ടിപ്പറ്റയ്ക്ക് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. യാത്രാ director Muhammad Ali Saadi Vallappuzha, P K Abdurasheed Baqavi, Siddique master Kodalur, K P Abdul Ghaffar Ahsani എന്നിവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.